പാഠമാകേണ്ടത് ഈ വലിയ നേതാവാണ്. എന്താ പരീക്ഷണം? എന്താണ് ആ പരീക്ഷണം? നിങ്ങൾ നോക്കൂ, വറഖത്ത് ഇബ്നു നൗഫലിന്റെ അടുക്കലേക്ക് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോകുന്ന ഒരു സന്ദർഭമുണ്ട്. ഖദീജ ബീബിയെ കൂട്ടി പോവുകയാണ്. ഈ കാര്യങ്ങളും കണ്ടതും കേട്ടതൊക്കെ പറഞ്ഞു കൊടുത്തു. വറഖത്ത് ഇബ്നു നൗഫൽ എന്ന് പറഞ്ഞാൽ മക്കയിലുണ്ടായിരുന്ന ഒരു വലിയ വേദപണ്ഡിതനാണ്. ആ വേദപണ്ഡിതൻ റസൂലുള്ളാഹിന്റെ ഈ അടയാളങ്ങളൊക്കെ കണ്ടോ പറഞ്ഞു, നിങ്ങൾ ഈ ഉമ്മത്തിന്റെ റസൂലാണ്, അള്ളാഹു നിങ്ങളെ നേതാവായി തെരഞ്ഞെടുക്കും എന്ന് പറഞ്ഞിട്ട് വറഖത്ത് ഇബ്നു നൗഫൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, കാര്യങ്ങൾ ഇന്നതുന്നതൊക്കെയാണ്. ഖദീജ ബീബിക്ക് കാര്യം മനസ്സിലായി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. ഒടുവിൽ വറഖത്ത് ഇബ്നു നൗഫൽ പറയുന്നുണ്ട്, നിങ്ങളെ ഈ നാട്ടുകാർ ഇവിടെ നിന്ന് പുറത്താക്കുമ്പോ ഞാൻ ജീവിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം ഞാൻ സഹായിയായിട്ടുണ്ടാകും. അപ്പൊ നബി ചോദിക്കുന്ന ചോദ്യം എന്താ? അവരെന്നെ പുറത്താക്കുവോ? എന്താ കാര്യം? അൽ അമീനാണ് അവർക്കിടയിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആളാണ്. ഈ അബൂലഹബിനൊക്കെ നബിയോടുള്ള ഇഷ്ടം എത്രയാ? അബൂലഹബിനൊക്കെ നബിയോട് സുവൈബത്തുൽ അസ്ലമിയ പറഞ്ഞു, ദേ നിങ്ങളുടെ സഹോദരൻ ഒരു കുട്ടി ജനിച്ചിട്ടുണ്ട്, നമ്മൾ മദ്രസയിൽ പഠിപ്പിക്കുന്നതാണ്. എന്താണ് ജനിച്ചിട്ടുണ്ടോ? ആ സന്തോഷ വാർത്ത അറിയിച്ച നീ മോചിതയാണ്. അത്രയും ഇഷ്ടമാണ് നബിയെ, വലിയ താല്പര്യമാണ്. താല്പര്യത്തിന്റെ ഊക്കുകൊണ്ട് നബിയുടെ രണ്ട് പെൺകുട്ടികളെ അബൂലഹബിന്റെ രണ്ട് മക്കൾ കല്യാണം കഴിക്കുക കൂടെ ചെയ്തിരുന്നു. അബൂലഹബിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഉത്തരവാദിത്തം എന്താണ്? നബിക്ക് എല്ലാ തരത്തിലുള്ള സംരക്ഷണവും നൽകണം. കാരണം അബ്ദുള്ള എന്നവരുടെ സഹോദരൻ മാത്രമല്ല, അബൂ താലിബ് എന്ന് പറഞ്ഞ ആളാണ് സംരക്ഷിക്കുന്നത്. അപ്പൊ എല്ലാ തരത്തിലും സംരക്ഷണം നൽകണം. പക്ഷെ അയാൾ അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, നബി തിരുമേനിയെ ഏറ്റവും നന്നായി ഉപദ്രവിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരാൾ അബൂലഹബായിരുന്നു. തബ്ബത്ത് യദാ അബീ ലഹബ് എന്ന് പറഞ്ഞ അബൂലഹബിനെ എന്തുകൊണ്ട് അല്ലാഹു തആല ഇത്രയധികം വിമർശന വിധേയമാക്കി? കുടുംബക്കാരനല്ലേ, നബിയുടെ മൂത്താപ്പയല്ലേ, പിതാവിന്റെ സഹോദരനല്ലേ? അതിന്റെ കാരണങ്ങളിൽ ഇതാണ്, നമ്മളെ വിശ്വസിച്ച് നമുക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള സപ്പോർട്ടുകളും ചെയ്യേണ്ട ഒരാൾ അതിൽ വഞ്ചന കാണിക്കുമ്പോ, അതിൽ ചതി കാണിക്കുമ്പോ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരിക്കലും അതിന് മാപ്പ് നൽകുകയില്ല. തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്. നബിക്ക് സഹായം നൽകേണ്ട ആളാണ്, നബിക്ക് സുരക്ഷ നൽകേണ്ട ആളാണ്, നബിയെ സ്നേഹിക്കേണ്ട ആളാണ്, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ സൽസ്വഭാവത്തിൽ അഭിമാനം കൊണ്ടിരുന്ന ആളാണ്. അങ്ങനത്തെ നബി ഈ ആദർശം പറയുമ്പോ, ഈ ദീന് പറയുമ്പോ, ആഹാ നീ അത് പറയാണ്. അബൂലഹബിന്റെ ചരിത്രത്തിൽ കാണാം, ഇയാൾ വലിയ ബിസിനസ്സുകാരനാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുപോലെ ഷാമിലും അതുപോലെ ഇറാഖിലും യമനിലൊക്കെ ഇയാൾക്ക് വലിയ ബിസിനസ് പിന്നെ സംഗതികളുണ്ടായിരുന്നു. ആൾക്കാർക്കിടയിൽ വലിയ ആളാണ്. അപ്പൊ പുതുതായിട്ട് കൊണ്ടുവന്ന ഈ ഒരാശയം, പാവങ്ങളും പട്ടിണിപ്പാവങ്ങളും ഒക്കെ ചേരുന്ന ഈ ഒരു ധർമ്മം, ഇതിൽ ഞാൻ കൂടെ, ഞാൻ വലിയൊരാളാണല്ലോ, ഞാൻ വലിയ നേതാവാണല്ലോ.
ഞാനൊന്നും ഇവന്റെ കൂടെ കൂടേണ്ട ആളാണല്ലോ. ആ അപകർഷതാബോധം, ആ അഹങ്കാരം. തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്. ആഹാ, എന്റെ ഭർത്താവ് ഇങ്ങനെയാണോ പറയണത്, എന്നാ ഞാനും അതിന്റെ പിന്നാലെ ഭാര്യ, രണ്ടുപേരെയും നിശിതമായി വിമർശിക്കുന്നുണ്ട് പരിശുദ്ധ ഖുർആൻ. ഇതതിനപ്പുറം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആദർശത്തിന്റെ വഴിയിൽ, പ്രബോധനത്തിന്റെ വഴിയിൽ നേരിട്ട വലിയ പരീക്ഷണങ്ങളിൽ ഒന്നായിരുന്നു. ഇതൊക്കെ ആർക്കാ പാഠം? ഇതൊക്കെ അങ്ങനെ പറയാനുള്ളതാണോ? എന്നെ പോലെയുള്ള ആളുകൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ദീനുമായിട്ട് സംസാരിക്കുമ്പോ, ദീൻ എൻ്റെ കുടുംബത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോ, എൻ്റെ നാട്ടിൽ ദീനിന്റെ പ്രവർത്തനങ്ങൾ നടത്തുമ്പോ, എൻ്റെ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഈ ദീനീ പ്രവർത്തനങ്ങൾക്ക് ഞാൻ മുന്നിൽ നിന്ന് അതിനുവേണ്ട കാര്യങ്ങളും സഹകരണങ്ങളും ചെയ്യുമ്പോ, എൻ്റെ നേരിടേണ്ടി വരുന്ന ചെറിയ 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 കൊച്ചു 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 കാര്യങ്ങൾക്ക് തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ് എന്ന പരിശുദ്ധ ഖുർആനിന്റെ ആ ഒരു ശബ്ദമാണ് നമുക്ക് സ്ഥൈര്യമായിട്ട് നിൽക്കേണ്ടത്. അങ്ങനെ എത്ര എത്ര ശാരീരികമായ ഉപദ്രവങ്ങൾ. ഒരു സഹാബി പറയുന്നുണ്ട്, ഞാനിങ്ങനെ ഇടയ്ക്ക് റസൂലുള്ളാഹിനെ കാണാൻ പോകും, അടുത്തുകൊന്നും ചെല്ലാൻ ധൈര്യമില്ല. ദിൽ മജാസ്, ദുൽ മജാസ് എന്ന പട്ടണത്തിൽ ഞാൻ നബിയെ കണ്ടു. അപ്പൊ നബി ഇങ്ങനെ കാണുന്ന ആളുകളോടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നുണ്ട്, നിങ്ങൾ വിശ്വസിക്കുക. അത് പറയുന്നുണ്ട്. ഈ സഹാബി പറയാണ്, ഞാനപ്പോ ഒരാൾ മണ്ണെടുത്തിട്ട് ഇങ്ങനെ എറിയണത് കണ്ടു. നബിയുടെ പിന്നാലെ ഇങ്ങനെ മണ്ണെടുത്തിട്ട് എറിയ, ഇങ്ങനെ മണ്ണ് വാരിയിട്ട് നബിയെ എറിയ. അത് പറയുന്നുണ്ട്, മണ്ണെടുത്ത് എറിയുമ്പോ ഞാൻ നോക്കി ആരാണത്? അത് നബിയുടെ മൂത്താപ്പയായിരുന്ന അബൂലഹബായിരുന്നു. ആ മൂർധപാദം പൊടിമൺ പുരണ്ട പിതാവിനെ കണ്ട അതിവെമ്പലോടെ എന്ന് പറയുന്നുണ്ട് വള്ളത്തോള്. ആ മൂർധപാദം, മൂർധം മുതൽ തല മുതൽ കാല് വരെ ഇങ്ങനെ പൊടി പുരണ്ടിട്ട് വീട്ടിലേക്ക് കയറി വരുന്ന നബിയെ കണ്ടപ്പോ വല്ലാതെ സങ്കടപ്പെട്ട് കരയുന്ന മകളോട് മാലാർന്ന് കേഴും മകളത്തലോടി കൊണ്ടാശ്വസിപ്പിച്ചു സുശാന്തശീലൻ, നിന്നച്ഛനെക്കാ തരുളാതിരിക്കില്ലല്ലാഹു പാരിൽ കരയായിക കുഞ്ഞേ. എത്ര ശാരീരിക പീഡനങ്ങൾ എറിഞ്ഞില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കുമ്പോ സുജൂദിൽ കിടക്കുമ്പോ ഉഖ്ബത്ത് ഇബ്നു അബീ മുഈത്ത് ഒരിക്കല് വലിയ ഒരു പിന്നെ അയാളുടെ കഴുത്തിലുണ്ടായിരുന്ന ഒരു വലിയ തട്ടം, നമ്മൾ തലകെട്ടോ കെട്ടുന്ന തട്ടം പോലെയുള്ള ഒരു തട്ടം ഇങ്ങോട്ട് ഇട്ടിട്ട് കഴുത്തിലിട്ടിട്ട് ഇങ്ങോട്ട് വലിച്ചു. റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങോട്ട് ആ സുജൂദിൽ നിന്ന് അങ്ങോട്ട് വീണപ്പോ ആരും തടയാനൊന്നുമില്ല. സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു സുജൂദ് ചെയ്യാൻ എന്തെങ്കിലും ഒരു തടസ്സം ഇത്ര കാലത്തെ ജീവിതത്തിൽ നമുക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ സുജൂദ് ചെയ്തിട്ടാണ് നമുക്ക് ഈ സുജൂദ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിച്ചു തന്നത്. അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, ആളുകളോട് ചോദിക്കുന്ന ഒരു പ്രസംഗത്തിൽ, നിങ്ങൾക്കിടയിൽ ഏറ്റവും ധീരനാരാണ്?
അപ്പൊ അവര് പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങാണ് ഏറ്റവും വലിയ ധീരൻ. അപ്പൊ പറഞ്ഞു, എന്റെ മുമ്പിൽ പോരാട്ട വീഥികളിൽ ആരെങ്കിലും വന്നാൽ അവരെയൊക്കെ ഞാൻ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്, പക്ഷേ ഞാൻ കണ്ട ധീരൻ അബൂബക്കർ എന്നവരാണ് എന്ന് പറഞ്ഞിട്ട് ഈ സംഭവം ഉദ്ധരിച്ചു കൊടുത്തു. ദേ, ഞാൻ ചെറിയ കുട്ടിയായിരിക്കെ റസൂല് നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോ റസൂലിനെ ഇങ്ങനെ ഉഖ്ബ ചെയ്യുന്ന സമയത്ത് അബൂബക്കർ എന്നവരാണ് ചാടി ഇറങ്ങിയത്. എന്നിട്ട് ആ ഉഖ്ബയെ തള്ളി മാറ്റി, ഉഖ്ബയുടെ കൂടെയുള്ള ആളുകളെയും തള്ളി മാറ്റി ചോദിച്ചു, അതഖ്തുലൂന റജുലൻ, നിങ്ങൾ ഇന്ന ആളെ കൊല്ലുകയാണോ? അയ്യഖൂല റബ്ബി അല്ലാഹ്, അല്ല എന്റെ റബ്ബാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ ഈ മനുഷ്യനെ കൊല്ലുകയാണോ? ഒട്ടകത്തിന്റെ കുടൽമാല ചാർത്തിയ കഥ ഞാൻ പറയുന്നില്ല. ത്വായിഫിലേക്ക് പോയ കഥ ജീവിതത്തിലെ ഏറ്റവും സങ്കടകരമായ അനുഭവമായിട്ടാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവി ചോദിച്ചതാണ്, നിങ്ങൾക്ക് ഈ ഉഹദ് യുദ്ധത്തിന്റെ അന്നുള്ളതിനേക്കാളും വലിയ സങ്കടം ഉണ്ടായിട്ടുണ്ടോ എന്ന്. ഞാൻ കഥ പറയാത്തത് എല്ലാവർക്കും അത് അറിയണതായതുകൊണ്ടാണ്. ത്വായിഫിലേക്ക് പോയ കഥയാ പറഞ്ഞു കൊടുക്കുന്നത്. എന്നെ അവിടുന്ന് കല്ലെറിഞ്ഞു, രക്തം ഒലിച്ചു, സങ്കടപ്പെട്ടു, അവസാനം അള്ളാനോട് കരഞ്ഞു ദ്വാരന്നു, പടച്ചോനെ നീ അല്ലാതെ ഒരാളും എനിക്കില്ല, ആരിലേക്കാണ് എന്നെ നീ ഏൽപ്പിക്കണത്? അള്ളാഹു തആല സഹായം എത്തിച്ചു കൊടുത്തു. എല്ലാറ്റിനും പുറമെ നാട്ടിൽ നിന്ന് ഓടിച്ചു. അങ്ങനെ തന്നെയല്ലേ പറയാ, കൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോ നമ്മളുടെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്റെ അപ്പുറത്ത് നമ്മൾ ചിന്തിക്കാറുണ്ട് നബിയുടെ സൗന്ദര്യം, നബിയുടെ രൂപം, നബിയുടെ ഭാവം, അത് പറഞ്ഞാൽ തീരൂലല്ലോ. അയൽ വറാ ഫഹ്മു മഅനാഹു വലൈസ യുറാ ഫിൽ ഖുർബി വൽ ബുഅദി ഫീഹി ഗൈറു മുൻഫഹിമി. അത് പറഞ്ഞാൽ തീരൂല, നമുക്ക് റസൂലുള്ളാഹിനെ മനസ്സിലാക്കാൻ കഴിയില്ല. അയൽ വറാ, സൃഷ്ടികളെയൊക്കെ അശക്തരാക്കിയിട്ടുണ്ട്. ഏത് കാര്യത്തില്? നബി എങ്ങനെയാന്ന് പറയാ, നബിയെ മനസ്സിലാക്കുക, ഫഹ്മു മഅനാഹു, നബിയുടെ ആ ഒരു ഉന്നതമായ പദവി മനസ്സിലാക്കുക. ഞാനിവിടെ വരുമ്പോ ബഹുമാനപ്പെട്ട ഉസ്താദ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, അത് മനസ്സിലാക്കി അത്രയും ആ ഉന്നതമായ പദവിയെ അറിയാൻ നമുക്കാർക്കും കഴിയില്ല. അടുത്തുനിന്ന് നോക്കിയാലും കഴിയില്ല, ദൂരെ നിന്ന് നോക്കിയാലും കഴിയില്ല എന്നാ പറയുന്നത്. എന്താ കഴിയാ? എങ്ങനെ മനസ്സിലാക്കാൻ കഴിയാ? കശംസി തദ്ഹറു ലിൽ ഐനൈനി മിൻ ബുഅദി സഗീറതൻ വതുകില്ലു ത്വർഫ മിൻ അമമി. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ സൂര്യനെ കാണാൻ കഴിയും. എങ്ങനെ സൂര്യനെ കാണാൻ കഴിയും? സഗീറത്തൻ, ചെറിയ സൂര്യനെ കാണാൻ കഴിയും. അടുത്തേക്ക് പോയാലോ കണ്ണ് ചിമ്മിപ്പോകും മുന്നിൽ നിന്ന് നോക്കിയാൽ. അത് കഴിഞ്ഞിട്ട് മഹാൻ പറയുന്ന ഒരു വാക്ക് നമ്മളെ പോലെയുള്ള ആളുകളെ ഞെട്ടിക്കേണ്ടതാണ്. എന്താ പറയുന്നത്? അവിടുന്ന് പറയുന്ന കാര്യം എന്താണ്? വകൈഫ അവിടുന്ന് പറയുകയാണ്, എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കാൻ കഴിയുക? ഖൗമുൻ നിയാമുൻ തസല്ലൗ അൻഹു ബിൽ ഹുലുമി. സ്വപ്നം കൊണ്ട് ഭൗതികമായ സ്വപ്നങ്ങളിൽ വിരാജിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കാൻ കഴിയുക? ഇങ്ങനെ മാക്സിമം നമുക്ക് ഇതൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയാന്നാ പറയണത്. അവിടുന്ന് ഒരു മനുഷ്യൻ ആണ്, അവിടുന്ന് ഒരു ജിന്നല്ല, മലക്കല്ല. ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു. എന്നാൽ വ അന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി. എല്ലാ മനുഷ്യരെക്കാളും ഏറ്റവും ഉത്തമനായ ആളാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഞാൻ പറയുന്ന കാര്യം എന്താണ്? ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഇല്ലാ തൻസുറൂഹു ഫഖദ് നസറഹുല്ലാഹു ഇദ് അഖ്റജഹു അല്ലദീന കഫറൂ സാനിയ ഇസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസാഹിബി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോവല്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാട്ടുകാർ പുറത്താക്കി. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, അതിനെങ്ങനെയാ റസൂലുള്ളാഹി അതിജീവിച്ചത്? പുറത്തേക്ക് അങ്ങോട്ട് പോണത് ഇതിനെ കവർ ചെയ്യാനാണ്. അള്ളാഹുവിന്റെ ആ തീരുമാനം ഏറ്റെടുത്തത് നിർവഹിക്കുന്നത് ഇതിനപ്പുറത്ത് ആ ഇതിനെങ്ങനെ, എന്താണ് പ്രതീക്ഷ? ഒരു മുഅ്മിനായ മനുഷ്യന്റെ പ്രതീക്ഷ എന്താണ്? ഇതോടെ ആകെ തകർന്നു തരിപ്പണായി. അതല്ല, ഹിജ്റ അങ്ങനെ പോണ സമയത്ത് സുറാഖത്ത് ബിൻ മാലിക് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ഭയങ്കര ധീരൻ, പോരാളി. ഏത് യുദ്ധത്തിലും സുറാഖ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ സുറാഖയാണ് ജയിക്കുക, അത്രയും ധീരനാണ്. അപ്പൊ സുറാഖ നബിയെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന ആ കഥ ഞാൻ പറയുന്നില്ല, ഈ ഉസ്താദുമാരാകുമ്പോ ഏറെക്കുറെ എല്ലാ കഥകളും അറിയുന്നവരായിരിക്കും. അപ്പോ സുറാഖത്ത് ബിൻ മാലിക് റസൂലുള്ളാഹിനെ പിടിക്കാൻ വേണ്ടി വന്ന് സുറാഖ നബിയുടെ മുമ്പിലെത്തി. അങ്ങനെ അയാൾ സഞ്ചരിച്ചിരുന്ന കുതിരയുടെ കാല് ആ ഉറച്ച മണ്ണിൽ 2-3 തവണ താഴ്ന്നു. താഴ്ന്ന് അവസാനം അയാൾക്ക് മനസ്സിലായി ഈ മനുഷ്യനെ പിടിക്കാൻ കഴിയില്ല. അപ്പൊ ചോദിച്ചു, അല്ല, നബി ചോദിക്കുകയാണ്, എന്തിനാ സുറാഖ നീ വന്നത്? എന്താണ് നിനക്ക് ഖുറൈശികൾ തരിക? അപ്പൊ പറഞ്ഞു, എനിക്ക് 100 ഒട്ടകങ്ങൾ നിങ്ങളെ പിടികൂടിയാൽ കിട്ടും, ജീവനോടെയോ അല്ലാതെയോ 100 ഒട്ടകം കിട്ടും. 100 ഒട്ടകമൊക്കെ ആർക്ക് വേണം? നബിയുടെ മറുപടി എന്താ? കൈഫ ബിക യാ സുറാഖ ഇദാ ലബിസ്ത സിവാറി കിസ്റ. ഇത് എപ്പോഴാ പറയണത്? ഇത് അള്ളാഹുവിന്റെ ഹബീബിനൊരു ആത്മവിശ്വാസമുണ്ട്. എന്താണ് ആത്മവിശ്വാസം? ഈമാനിൽ നിന്നുള്ള ആത്മവിശ്വാസം. അള്ള ഏൽപ്പിച്ച ഈ ദൗത്യത്തിന്റെ വിജയം അവിടെയാണ് എത്തുക. എങ്ങനെ ഉണ്ടാകും സുറാഖ? 100 ഒട്ടകമല്ല, കിസ്ര രാജാവ് ധരിക്കുന്ന വളകൾ നിങ്ങളുടെ കൈകളിൽ ധരിച്ചാൽ എങ്ങനെയുണ്ടാകും?
സുറാഖ പോയി കുറച്ചു കാലം മക്കയിൽ കഴിഞ്ഞു, പിന്നെ മദീനയിൽ വന്നിട്ട് മുസ്ലിമായി ജീവിക്കുകയാണ്. കാലങ്ങളൊക്കെ കടന്നുപോയി. ഇയാൾ വളരെ വൃദ്ധനായി, 84 വയസ്സായി. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ കുറെ മുഅ്മിനീങ്ങൾ കിസ്റ കീഴടക്കുമ്പോൾ രാജാവിന്റെ കൊട്ടാരത്തിൽ നിന്നെടുത്ത എല്ലാ സ്വർണ്ണ കൂമ്പാരങ്ങളും ഇങ്ങനെ മദീനയിലെ പള്ളിയിൽ ഗനീമത്ത് സ്വത്തുക്കളായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ ആ സുറാഖത്ത് ബിൻ മാലിക്കിനെ അങ്ങോട്ട് കൊണ്ടുവരൂ. കാരണം അതെല്ലാവർക്കും അറിയാം. സുറാഖത്ത് ബിൻ മാലിക്കിനെ കൊണ്ടുവന്നു, ഒരു കസേരയിലിരുത്തി ഈ സംഭവം പറഞ്ഞു. അവരൊക്കെ കരഞ്ഞു. സുറാഖത്ത് ബിൻ മാലിക്കിന്റെ കൈകളിൽ കിസ്റാ രാജാവ് അണിഞ്ഞിരുന്ന അധികാരത്തിന്റെ ആ വലിയ വളകൾ അണിയിച്ചു കൊടുത്തു. ആ മദീന പള്ളിയിൽ സ്വദഖ്ത യാ റസൂലല്ലാ, അങ്ങ് പറഞ്ഞത് സത്യമായിരുന്നു നബിയേ. ആ വെയിലിൽ യാതൊരു തണലുമില്ലാതെ സഞ്ചരിക്കുന്നതിനിടയിൽ ശത്രുവിന്റെ വാളിന്റെ വായ്ത്തല മുന്നിൽ നിൽക്കുമ്പോ അങ്ങയുടെ കൈകളിലേക്ക് കിസ്റാ രാജാവിന്റെ വളകൾ അണിയിച്ചാൽ എങ്ങനെയുണ്ടാകുമെന്ന് ചോദിക്കുവാനുള്ള ധൈര്യം ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായെങ്കിൽ നമുക്കതിലപ്പുറത്തുള്ള പാഠം എന്താണ്? അപ്പൊ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ഞാനതിനി വല്ലാതെ വർണ്ണിക്കുന്നില്ല. നമ്മളൊക്കെ പ്രസംഗിക്കുന്നവരും നമ്മുടെ കുട്ടികൾ വരെ പ്രസംഗിച്ച് അത് നമ്മളുടെ മനസ്സിൽ പതിഞ്ഞതുമാണ്. ഇത് മാത്രമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങൾ. കുട്ടികൾ മരിക്കുകയാണ്, കുട്ടികൾ മരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.